അമിത വേഗതയിൽ വന്ന കാറിടിച്ച് നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് യുവാവിനെതിരെ cheruthuruthy പോലീസ് കേസെടുത്തു. 15ഓളം പരാതികളാണ് യുവാവിനെതിരെ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച വൈകിട്ട് 8 മണിയോടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത റസീം എന്ന യുവാവിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബന്ധുക്കളോടൊപ്പം ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് cheruthuruthy പോലീസ് ഓഫീസർ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം നടത്തിവരികയാണ്. അതിനിടെ പോലീസ് ഉന്നത സ്വാധീനം ചെലുത്തി കേസിനെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയാണെന്നും പ്രതിയെ സംരക്ഷിക്കുകയാണെന്നും ആരോപിച്ച് ഷാജി പള്ളത്തിന്റെ നേതൃത്വത്തിൽ cheruthuruthy പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കാൻ തീരുമാനിക്കുകയും എന്നാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി താൻ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ആരെയും വെറുതെ വിടാൻ അനുവദിക്കില്ല എന്നും ഷാജി പള്ളം പറഞ്ഞു. ഇത്തരം ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പോലീസും പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് cheruthuruthy police station officer A Ananthakrishnan police കൃത്യമായി കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും യാതൊരു ഇടപെടലോ സ്വാധീനമോ ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞു. ASI Naseer, senior civil police ഓഫീസർമാരായ വിനീത് മോൻ, പ്രശോഭ് സുരേന്ദ്രൻ, ജയകുമാർ, പോലീസ് ഓഫീസർമാരായ സുബിൻ ചന്ദ്രൻ, RP Sugu, Subin എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
പള്ളം സെൻറ്ററിലും തുടർന്ന് cheruthuruthy ചുങ്കത്തും വാഹനം സ്പീഡിൽ ഓടിച്ചതായിട്ട് ബന്ധപ്പെട്ടും വാഹനം പുറകോട്ടെടുക്കുന്നത് സംബന്ധിച്ചായ തർക്കത്തിലുണ്ടായ അടിപിടിയെ സംബന്ധിച്ചും ഉള്ള കാര്യങ്ങളിൽ പോലീസ് കൃത്യമായിട്ട് നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്, അന്വേഷിച്ച് വരുന്നുണ്ട്. അതിൽ പരിക്ക് പറ്റിയ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തി ഇന്നലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ പരാതികൾ പരിശോധിച്ച് വരുന്നുണ്ട്. അത് മൊഴിയെടുക്കുന്ന മുറയ്ക്ക് അത് കേസുകൾ രജിസ്റ്റർ ചെയ്യും. അതുപോലെ തന്നെ അതിൽ സംഭവ സമയം തന്നെ വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഡ്രൈവറെ മെഡിക്കൽ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇനിയും ആവശ്യമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നുണ്ട്.
VCV news, Cheruthuruthy.
അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone 8075677339, 8590630709.